പകൽക്കിനാവ്. കണ്ണമ്മാലി ഫിലിംസിനു വേണ്ടി NR Vaidyanathan നിർമ്മിച്ച ചിത്രമാണ് പകൽക്കിനാവ്. 1966-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചത് MT Vasudevan നായരാണ്. P ഭാസ്കരന്റെ ഗാനങ്ങൾക്ക് ചിദംബരനാഥ് സംഗീതം നൽകി. പാടിയവർ യേശുദാസ്, S Janaki. നിദ്രതൻ നീരാഴി നീന്തിക്കടന്നപ്പോൾ എന്ന ഗാനവും പകൽക്കിനാവിൻ എന്ന ഗാനവും ഇപ്പോഴും ഹൃദ്യം. സത്യന്റെ ഉജ്ജ്വല അഭിനയം എന്നതും ഈ സിനിമയിൽ കേശാദിപാദം തൊഴുന്നേൻ എന്ന ഗാനം സമ്മാനിച്ചുകൊണ്ട് സംഗീതരംഗത്ത് ചിദംബരനാഥ് തന്റേതായ ഒരിടം നേടി എന്നതും ഈ സിനിമയുടെ എടുത്തു പറയേണ്ട വിശേഷങ്ങളാണ്. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: Sathyan, Babu, Sharada, Malathi, Nellikode Bhaskaran, Chandran, Vasanthi, Sharada, Premji master, Adoor Bhasi, butler Krishnankutty, Latha, Lakshmi, Baby Sreelatha, Thankamani, MS Namboothiri, Kuruppettan, Rajakokila, Chandrika, Kunjava, Pattalakkaran Sankaran, Nilambur Balan, Mooppil Nair, Krishnankutty, Kunjan, Kaduvakulam Antony, Mooppil നായരുടെ വേലക്കാരൻ, ബാലൻ പള്ളിപ്പാട്, കമ്പി ശിപായി. ഛായാഗ്രഹണം P Bhaskara Rao. സംവിധാനം SS Rajan. MD നഗരജീവിതത്തിലെ ചുറ്റുപാടുകളിലേക്ക് തിരിയുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിന് ഉണ്ടായിരുന്നു. ഇതിലെ കഥ: നാട്ടിലെ പേരുകേട്ട തറവാട്. അവിടുത്തെ ഏക സന്തതിയായിരുന്നു ബാബു. മദ്യവും മദിരാക്ഷിയുമായി അയാൾ നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് യാത്ര ചെയ്ത് സുഖലോലുപനായി ജീവിച്ചു. അയാൾക്കങ്ങനെ വിവാഹത്തോടോ കുടുംബത്തോടോ അത്ര താല്പര്യമോ വിശ്വാസമോ ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂർ നഗരം. അവിടുത്തെ ഒരു ഹോട്ടലിലായിരുന്നു അന്ന് ബാബു താമസിച്ചിരുന്നത്. അപ്പോഴാണ് അവിടുത്തെ വെയിറ്ററായ കൃഷ്ണൻകുട്ടിയുടെ ഔദാര്യത്തിൽ കഴിഞ്ഞിരുന്ന ചന്ദ്രൻ എന്ന യുവാവിന് തുടർന്ന് വാടക കൊടുക്കാൻ നിർവാഹമില്ലാതെ വന്നപ്പോൾ മാനേജർ പുറത്താക്കുന്ന കാഴ്ച ബാബു കണ്ടത്. ബിരുദം കൈമുതലായുള്ള ചന്ദ്രൻ ഒരു ജോലി അന്വേഷിച്ച് അവിടെ എത്തിയ ആളാണ്. ബാബുവിന് ചന്ദ്രനോട് ദയ തോന്നി. തന്റെ കാര്യങ്ങളിൽ ഒരിക്കലും ഇടപെടരുത്, ഗുണദോഷിക്കാൻ വരരുത് എന്ന വ്യവസ്ഥയോടെ തന്റെ മുറിയിൽ താമസിക്കാൻ ബാബു ചന്ദ്രനെ അനുവദിച്ചു. ചന്ദ്രന് തൊഴിൽ തേടി അലച്ചിലാണ് ജോലി. അങ്ങനെ അലഞ്ഞു നടക്കുമ്പോൾ മാലതിയെ കാണുന്നു. അവളെ പരിചയപ്പെട്ടപ്പോൾ ഇരുവരും ഒരേ നാട്ടുകാരാണെന്ന കാര്യം തിരിച്ചറിഞ്ഞു. മാത്രവുമല്ല, നിലവിലുണ്ടായിരുന്ന ജോലി രാജിവെച്ച് മാലതിയും മറ്റൊരു തൊഴിൽ തേടി നടക്കുകയാണെന്നും മനസ്സിലാക്കുന്നു. ഒട്ടേറെ അലഞ്ഞിട്ടും ഒരു ജോലി ലഭിക്കാതായപ്പോൾ ബാബുവിന്റെ ശുപാർശയിൽ ചന്ദ്രന് ഒരു ജോലി കിട്ടി. ചന്ദ്രൻ മാലതിക്കും ഒരു ജോലി വാങ്ങിക്കൊടുക്കാൻ ബാബുവിനോട് അഭ്യർത്ഥിച്ചത് പ്രകാരം അയാൾ മാലതിക്കും ഒരു ജോലി സംഘടിപ്പിച്ചു കൊടുത്തു. ഒരു ടൈപ്പിസ്റ്റായി.
സ്ത്രീ തൽപരനായ ബാബു മാലതിയുമായി അടുക്കാൻ തുടങ്ങി. അത് ചന്ദ്രൻ്റെ മോഹങ്ങളെ കെടുത്താനും തുടങ്ങി. ചന്ദ്രൻ സ്വന്തമായി ഒരു പാർപ്പിടം കണ്ടെത്തി ആശ്രിതത്വം മാറ്റി അങ്ങോട്ടേക്ക് താമസം മാറി. അയാൾ മാലതിയെ മറക്കുവാൻ ശ്രമിച്ചു. ബാബുവിൻ്റെ കൂടെ മാലതി ഉല്ലാസയാത്രകൾ നടത്താൻ തുടങ്ങി. ബാബുവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചിരുന്ന അവൾ ബാബുവിൻ്റെ മുറിയിലെത്തി. അയാൾക്കവൾ വഴങ്ങി ഗർഭിണിയായി. മാനക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ തന്നെ ഉടനെ വിവാഹം കഴിക്കണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. എന്നാൽ വാഗ്ദാന ലംഘനം നടത്തി അവളെ ബാബു ഉപേക്ഷിച്ചുകൊണ്ട് നഗരം വിട്ടു. പിന്നീട് അവശയും ദുഃഖിതയുമായ അവളെ ചന്ദ്രൻ സംരക്ഷിക്കാൻ തുടങ്ങി. മാനസിക സംഘർഷത്തിൽപ്പെട്ടു അവൾ. ഗർഭിണിയായ അവൾ ആശുപത്രിയിലായി. അവിടെ വച്ച് അവൾ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. പ്രസവത്തോടെ തന്നെ അവൾ മരിച്ചു പോവുകയും ചെയ്തു. ചന്ദ്രൻ നാട്ടിൽ നിന്നും മാലതിയുടെ അച്ഛനെയും അനുജത്തി ശാരിയെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കുഞ്ഞിനെ അവരുടെ പക്കൽ ഏൽപ്പിക്കുന്നു. തൻ്റെ സുഖലോലുപതയെല്ലാം ബാബുവിന് മടുക്കാൻ തുടങ്ങി. ലക്കില്ലാതെ നടക്കും വഴി ഒരു ദിവസം ചന്ദ്രനെ കണ്ടുമുട്ടി. ചന്ദ്രനിൽ നിന്ന് മാലതിയുടെ മരണം അറിഞ്ഞു. അത് അയാളെ വല്ലാതെ ഉലച്ചു. മനുഷ്യത്വം ഉണർന്ന ബാബു നാട്ടിലേക്ക് മടങ്ങി. രമ്യഹർമ്മ്യങ്ങളിൽ ഒരു സുഖജീവിതം അയാൾ ഇനിയും ആഘോഷിക്കാൻ തയ്യാറായില്ല. സമ്പന്നരായ തറവാട്ടുകാരായ ആളുകളിൽ നിന്നും ഒട്ടേറെ കല്യാണാലോചനകൾ ബാബുവിന് വന്നെങ്കിലും അതിലൊന്നും അയാൾക്ക് താല്പര്യം തോന്നിയില്ല. അടുത്ത വീട്ടിലെ കൊച്ചുകുട്ടിയായ തങ്കമണിയോട് അയാൾക്ക് ഇഷ്ടം തോന്നി. ആ ഇഷ്ടം തങ്കമണിയുടെ വളർത്തു മക അമ്മയായ ചന്ദ്രികയിലേക്ക് അയാളെ എത്തിച്ചു. അതിൻ്റെ ഒടുവിൽ ചന്ദ്രികയെ ബാബു വിവാഹം ചെയ്തു. സ്നേഹത്തോടെ ദിനങ്ങൾ കഴിയുമ്പോൾ അയാളുടെ ഭൂതകാലം അയാളെ അപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നു. ചന്ദ്രികയിൽ അയാൾ കുറ്റം കാണാൻ തുടങ്ങി. തങ്കമണിയുമായുള്ള ബന്ധം സംശയത്തോടെ അയാൾ ചോദ്യം ചെയ്തു. തങ്കമണി എന്ന കുട്ടിക്ക് ബാബുവിനെ ഭയമായി. അവൾ വീട്ടിൽ നിന്നും ഒളിക്കാൻ തുടങ്ങി. ബാബുവിൻ്റെ അനുമതിയോടെ തന്നെ മനോവേദനയോടെ ചന്ദ്രിക അവളുടെ വീട്ടിലേക്ക് പോയി. വീണ്ടും ബാംഗ്ലൂരിലെത്തി ബാബു. ബാബു ചന്ദ്രനുമായി കണ്ടുമുട്ടി. ചന്ദ്രനിൽ നിന്ന് അയാൾക്ക് ആ സത്യം അറിയേണ്ടതായി വന്നു. തങ്കമണി എന്ന കുട്ടി മാലതിയിൽ തനിക്കുണ്ടായ കുട്ടിയാണ്. ചന്ദ്രിക മാലതിയുടെ അനുജത്തിയാണ്. സ്വന്തം കുട്ടിയെയാണ് താൻ ഒറ്റപ്പെടുത്തിയതെന്ന് അയാൾ മനസ്സിലാക്കി. മനോവിഷമത്തോടെ തിരിച്ച് നാട്ടിലേക്ക് വന്ന ബാബു നല്ല ഒരു കുടുംബജീവിതത്തിലേക്ക് കാൽവച്ചു.